മിന്നും പ്രകടനത്തിലൂടെ എതിരാളികളെ നിഷ്പ്രഭരാക്കി ജില്ലാ റോളർ സ്കേറ്റിംഗ് മത്സരത്തിൽ ഹാട്രിക് സ്വർണം നേടിയിരിക്കുകയാണ് കട്ടപ്പന സ്വദേശിയായ സൂര്യദത്ത് സിജു. കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് സൂര്യദത്ത്. ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ തൊടുപുഴയിൽ നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ വിഭാഗത്തിലാണ് മിന്നും പ്രകടനം കാഴ്ചവെച്ചത്.
ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഹാട്രിക് സ്വർണം നേടി നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് കട്ടപ്പന സ്വദേശിയും ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥിയുമായ സൂര്യദത്ത് സിജു. ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ തൊടുപുഴയിൽ നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ റോഡ് ഒന്നിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററും റിൻക് ടൂവിൽ അഞ്ഞൂറ് മീറ്റർ, റിൻക് ത്രീയിൽ ആയിരം മീറ്റർ എന്നീ ഇനങ്ങളിലാണ് സൂര്യദത്ത് മിന്നും പ്രകടനത്തിലൂടെ എതിരാളികളെ നിഷ്പ്രഭരാക്കി ട്രാക്കിൽ സുവർണ്ണ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ ദിവസം ഇതേ വിഭാഗത്തിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയിരുന്നു. കട്ടപ്പന സ്വദേശി എം ആർ സാബുവാണ് പരിശീലകൻ. ഒന്നാം ക്ലാസ് മുതൽ സ്കേറ്റിംഗ് പരിശീലിക്കുന്ന സൂര്യദത്ത് ജില്ലാ ചാമ്പ്യൻഷിപ്പുകളിൽ നിരവധി തവണ മെഡലുകൾ നേടി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയിട്ടുമുണ്ട്.
ജില്ലാ ചാമ്പ്യൻഷിപ്പ് തൊടുപുഴ വെച്ച് നടന്ന ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് റോഡ് വണ്ണും റിങ് ടൂവും റിങ് ത്രീയും എല്ലാത്തിനും ഫസ്റ്റുണ്ട്. കഴിഞ്ഞ വർഷം ഇതിനൊക്കെ റോഡ് വൺ സെക്കൻഡും റിങ് റിങ് ടു തേർഡും റിങ് ത്രീ സെക്കൻഡുമായിരുന്നു.
അവധി ദിനങ്ങളിൽ തൊടുപുഴ, പുറ്റടി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലെ ട്രാക്കുകളിലാണ് പരിശീലനം നടത്തുന്നത്. മൂത്ത ജ്യേഷ്ഠൻ ദേവദത്ത് സിജുവും ഇതേ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഒരു വെള്ളിയും രണ്ട് വെങ്കലവും നേടിയിരുന്നു. അണക്കര ഗവൺമെന്റ് എച്ച് എസ് എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ദേവദത്ത്. കട്ടപ്പന പടിക്കാപ്പറമ്പിൽ സിജു പി ശേഖർ, അപർണ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. വിജയികളെ കട്ടപ്പന Don Bosco central school principal father Varghese Edathichira അഭിനന്ദിച്ചു.
സൂര്യദത്ത് കായിക രംഗത്ത് മാത്രമല്ല, പഠന രംഗത്തും വളരെ മികവ് പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കായിക രംഗത്ത് റോളർ സ്കേറ്റിംഗ് അത് കൂടാതെ ഫുട്ബോളിലും അദ്ദേഹം കുട്ടി പങ്കെടുക്കുന്നുണ്ട്. പഠനത്തിലും അതേപോലെ തന്നെ നല്ല നിലവാരമാണ് പുലർത്തുന്നത്.
Nijil K Mathew, Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.